Hey hello, welcome back guys. ഒരു ഇടിവെട്ട് മത്സരം. ഇന്നലത്തെ മത്സരം അടിപൊളിയായിരുന്നു. ഇന്നൊരു ത്രില്ലർ കാണാൻ പറ്റി. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് അവിടെ 238 റൺസ് എന്നൊരു മാമത്ത് ടോട്ടൽ ഉയർത്തുന്നു. എന്നാൽ 234-ൽ KKR innings അവസാനിക്കുന്നു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ LSGക്ക് വേണ്ടിയിട്ട് മാർക്രവും അതോടൊപ്പം തന്നെ മാർഷും കിടിലൊരു സ്റ്റാർട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്ന നിക്കോളാസ് പൂരനാണെങ്കിൽ അടിയോട്ടടി, അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പരടി, 36 ബോളിൽ 87 റൺ, യാതൊരു വകവുമില്ലായിരുന്നു, എടുത്തിട്ട് അടിച്ചു. ഇവിടെ മിച്ചൽ മാർഷ് ഒന്ന് സെറ്റിൽ ആവാൻ കുറച്ച് ടൈം എടുത്തു. ആദ്യം ഒരു 10-12 ബോളുകൾ കുറച്ച് ലാഗ് അടിച്ചെങ്കിലും പിന്നീട് പുള്ളി എടുത്തിട്ടാണ് അടിച്ചുകൊണ്ടിരുന്നത്. 87 റണ്ണാണ് അവിടെ 36 ബോളിൽ നിന്ന് nicholas pooran not ഔട്ടായിട്ട് അടിച്ചിട്ടിരുന്നത്. അതോടൊപ്പം തന്നെ 48 ബോളിൽ 81 റൺസുമായിട്ടാണ് മിച്ചൽ മാർഷ് അവിടുന്ന് പോകുന്നത്. അതിനുശേഷം വന്ന അബ്ദുൾ സമദിനും ഡേവിഡ് മില്ലർക്കും 4-4 ബോളുകൾ വീതം കളിച്ചെങ്കിലും കാര്യമായിട്ട് വലിയൊരു സ്കോർ അവർക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇടിവെട്ടൊരു ടോട്ടൽ തന്നെയാണ് ഈ ഒരു ഗ്രൗണ്ടിൽ ഉയർത്തിയെന്ന് വിചാരിച്ചപ്പോഴാണ് തിരിച്ചു വന്ന് KKRന്റെ വക പഞ്ഞിക്കെടൽ. ആദ്യം ഏർലി വിക്കറ്റായിട്ട് ക്വിന്റൻ ഡ്യൂക്കോക്കിന്റെ വിക്കറ്റ് പോകുന്നു. അവിടെ 2 സിക്സുകൾ ഡ്യൂക്കോക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലായി ഈ ട്രാക്കിൽ നല്ലൊരു ചേസ് സാധിക്കുന്നത്. തിരിച്ചിത് സുനിൽ നരേനും അജിൻക്യ രഹാനയും കൂടെ കിടിലിനൊരു സ്റ്റാർട്ട് ഇട്ട് കൊടുക്കുന്നു. അജിൻക്യ രഹാനെയും വെങ്കടേഷ് അയ്യരും ക്രീസിൽ നിന്ന സമയത്ത് ഈ ഒരു മത്സരം ഇവർ ജയിക്കുന്നു എന്ന് ഉറപ്പിച്ചതാണ്. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലക്നൗ കളി തിരിച്ചു പിടിക്കുന്നത്. ലക്നൗവിന്റെ ബോളേഴ്സ് എല്ലാം നല്ല എക്സ്പെൻസീവായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇവർ തിരിച്ചു പിടിക്കുന്ന നോക്കുക, 162-ന് 3 എന്ന നിലയിൽ അജിൻക്യ രഹാനെ പോകുമ്പോൾ, അതായത് 13 ഓവറിൽ 162-ന് 3 എന്ന നിലയിൽ നിന്നും അവിടെ നിന്നൊരു തകർച്ചയായിരുന്നു. പിന്നീട് ബാറ്റിങ്ങിന് ഇറങ്ങിയ രമൺദീപിനാണെങ്കിലും അല്ലെങ്കിൽ അങ്കിഷ് രഘുവംശിക്കാണെങ്കിലും ആൻഡ്രേസിനാണെങ്കിലും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഫിനിഷിംഗ് സൈഡിൽ അവിടെ റിങ്കു സിംഗ് മാക്സിമം ശ്രമിച്ചു നോക്കി, പക്ഷേ 4 റൺസിൻ്റെ ഒരു തോൽവിയാണ് അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നത് KKRന്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് ചോദിച്ച് നോക്കിക്കഴിഞ്ഞാൽ മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെൽ സെറ്റിൽഡ് ആയിട്ട് നിന്നിരുന്ന, നല്ല മൊമെന്റത്തിൽ നിന്നിരുന്ന വെങ്കടേഷ് അയ്യർ ഒരു വൈഡിന് വേണ്ടി അപ്പീൽ പോകുന്നു. ആ ഒരു മൊമെൻറ്റ് കറക്റ്റായിട്ട് ലക്നൗ അവിടെ യൂസ് ചെയ്തു. ലൈക്ക് അവർ കുറച്ച് ടൈം എടുത്തു. ആ ഒരു ടൈം എടുക്കൽ നല്ല മൊമെന്റത്തിൽ പോകുന്ന സമയത്ത് ആ ഒരു ബ്രേക്ക് വന്നത് നന്നായിട്ട് ലക്നൗ യൂസ് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ഒരു ലാഗായിരുന്നു അവിടെ കൊൽക്കത്തൻ ബാറ്റിംഗ് സൈഡിൽ സാധിച്ചത്. പിന്നീട് കുണുകുണ വിക്കറ്റ് പോകുന്നു, വെങ്കടേഷ് അയ്യറിന് കണക്ഷൻ ശരിയാവുന്നില്ല. ആക്ച്വലി പുള്ളി നന്നായിട്ട് തന്നെയാണ് കളിച്ചത്, പക്ഷേ അതിനുശേഷം പുള്ളിക്ക് കണക്ഷൻസ് ശരിയാവുന്നില്ല, എടുക്കുന്ന ഷോട്ടൊന്നും ബാഡായി പോകുന്നു, സിംഗിൾസിലേക്ക് കൺവേർട്ട് ആവുന്നു. അതിനുശേഷം അവിടെ വെങ്കടേഷ് അയ്യറിന്റെയും വിക്കറ്റ് വീഴുന്നു. ആക്ച്വലി ആ രമൺദീപ് വന്ന സമയത്ത് തന്നെ ആൻഡ്രസിൽ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ മാറ്റം ഉണ്ടാകും. ലൈക്ക് കമ്പയർഡ് എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രമൺദീപിനെങ്കിലും അങ്കുഷ് രഘുവംശിയെക്കാളും എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളാണ് റസലും റിങ്കു. ആ ഒരു സമയത്ത് അവർക്ക് കയറ്റം കൊടുത്തിരുന്നെങ്കിൽ, സ്ഥാനക്കയറ്റം കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി വ്യത്യാസം വന്നേനെ. റിങ്കു നല്ല ടച്ചിലായിരുന്നു. ഈ ഒരു മത്സരം ചേസ് ചെയ്യുന്ന ഉറപ്പിച്ച പോയിന്റായിരുന്നു. നല്ലൊരു ചേസ് കാണാമെന്ന് ഉറപ്പിച്ച സമയത്താണ് ശരിക്കും ലക്നൗ ഈ ഒരു മത്സരത്തിൽ തിരിച്ചു പിടിക്കുന്നത്. എന്നാലും ഇത്രയൊരു മാമത്ത് ടോട്ടൽ ചേസ് ചെയ്ത് പോയിട്ടും 4 റൺസിൻ്റെ തോൽവി മാത്രമാണ് അവിടെ കൊൽക്കത്തയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും ആരാധകരെ സംബന്ധിച്ച്, അതായത് ക്രിക്കറ്റ് കാണികളെ സംബന്ധിച്ച് 2020-ൽ കിട്ടുന്നൊരു മത്സരം കാണാൻ സാധിച്ചു. എന്തായാലും ഈ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഋഷഭ് പന്തിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആൾ നല്ല ടെൻസ്ഡ് ആയിരുന്നു. വിക്കറ്റ് കീപ്പ് ബിഹൈൻഡ് the സ്റ്റംപ്സിൽ കുറേ ടെൻഷൻ ഉണ്ടായിരുന്ന ആൾക്ക് 16 ഓവർ വരെ ശരിക്കും കയ്യിൽ നിന്ന് പോയെന്ന നിമിഷത്തിലായിരുന്നു. അത് കഴിഞ്ഞാണ് ഇവർ തിരിച്ചു വിളിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ പറയുന്ന ദിഗ്വേഷിൻ്റെ bowling, look at his economy, 8.25 economy. ബാക്കി ആ 4 ബോളേഴ്സും ഈ ഒരു എക്കോണമി മുകളിലായി പോയ സമയത്ത് ദിഗ്വേഷ് അവിടെ 33 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവിടെ എടുത്തു പറയേണ്ട ഒരു വിക്കറ്റും താരം എടുത്തു. സുനിൽ നരേൻ്റെ ആ ഒരു വിക്കറ്റും താരത്തിന് എടുക്കാൻ സാധിച്ചു. ദിഗ്വേഷിനെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ ബൗണ്ടറീസ് ക്ലിയർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു മത്സരം അങ്ങനെ ലക്നൗ തിരിച്ചു പിടിക്കുകയാണ്. പക്ഷേ ഈ ഒരു 5 ബോളിംഗ് ഓപ്ഷൻ വെച്ച് എത്രത്തോളം ഫ്രണ്ടിലേക്ക് ലക്നൗവിന് പോകാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. മറ്റ് ബോളേഴ്സിനെ കൂടെ യൂസ് ചെയ്ത് നോക്കാനാണ്. ലൈക്ക് അവർക്ക് പാർട്ട് ടൈം സ്പിന്നേഴ്സായിട്ട് ആൾക്കാരുണ്ട്, അവർക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒരു മീഡിയം പേസ് ബോളറായിട്ട് വേണമെങ്കിൽ മാർഷിനെ യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ മാർക്രം ഒരു ഓപ്ഷനായിട്ട് അവിടെ സ്പിന്നറായിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല ഈ ഒരു ബോളിംഗ് സൈഡിൽ തന്നെ നിർത്തി നോക്കുന്നത്. എന്തായാലും അത് വർക്കൗട്ട് ആയിട്ടുണ്ട്, ഇല്ല എന്നല്ല. Let's see ഇനിയുള്ള ഭാവി മത്സരങ്ങൾ എന്താവും നമുക്ക് കാത്തിരുന്നാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.